Biggboss malayalam Season7 ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ ചില അതിഥികളൊക്കെ എത്തുന്നുണ്ട്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയിൽ വന്ന ആ പ്രൊമോയിൽ നമ്മുടെ അർജുനെയൊക്കെ കാണാം. അതെ, biggboss malayalam Season 6 contestant ആയിരുന്ന നമ്മുടെ അർജുൻ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ വരികയാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹത്തിനൊപ്പം നമ്മുടെ ആസിഫ് അലി, നടനായിട്ടുള്ള ആസിഫ് അലി, ഡയറക്ടറായിട്ടുള്ള ജിത്തു ജോസഫ്, അതുപോലെ നമ്മുടെ അപർണ ബാലമുരളി, ഇവരൊക്കെ വരുന്നുണ്ട്. ആക്ട്രസ് അപർണ. സോ അവരൊക്കെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്ന ഒരു സിനിമാ പ്രൊമോഷന്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. സോ ഇന്ന് അങ്ങനത്തെ ഒരു കാര്യം കൂടി ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. ഇന്ന് ഓൾറെഡി നോമിനേഷനാണ്. നോമിനേഷൻ പ്രധാനപ്പെട്ട ഒരു ഡേ ആണെന്ന്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികളും എത്തുന്നുണ്ട്. സോ എന്തായിരിക്കാം അർജുൻ, കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന ആളാണ്, ഈ സീസണിലേക്ക് വീട്ടിലെത്തുമ്പോൾ എന്തായിരിക്കാം അർജുന്റെ ആ ഒരു പ്രതികരണം? ലൈവ് അതുപോലെ എപ്പിസോഡ് ഇതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.